ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ kinnathappam തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പച്ചരിയാണ്. ഇത് ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലാണ് പച്ചരി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലാണ് എടുക്കുന്നതെങ്കിൽ അതിൽ തന്നെ അളന്നെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതിപ്പോൾ ഞാനിവിടെ ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു നാലഞ്ച് മണിക്കൂറോളം കുതിർക്കാനായിട്ട് വെക്കാം. ഇതിപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പച്ചരിയെല്ലാം നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഈ ഒരു kinnathappam തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു വലിയ തേങ്ങയുടെ അരമുറിയോളം തേങ്ങയാണ് അടിച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം പാല് അര കപ്പോളമാണ് നമ്മളിതിലേക്ക് ഈ ഒരു പച്ചരി അരച്ചെടുക്കാനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പച്ചരി അരച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചു കൊടുക്കരുത്. ഇതുപോലെ അര കപ്പോളം മാത്രം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ തേങ്ങ അടിച്ചെടുക്കുമ്പോഴും ഒരുപാട് വെള്ളം ചേർത്ത് അടിച്ചെടുക്കരുത്. ഒരു കപ്പോളം കട്ടി തേങ്ങാപ്പാൽ കിട്ടാവുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുട്ടയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ട എന്തായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കിണ്ണത്തപ്പത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാനായിട്ട് ഈ ഒരു മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതുപോലെ ഒരു മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പച്ചരി എടുത്ത അതേ ആ കപ്പിൽ തന്നെയാണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലാണെങ്കിൽ അതുപോലെ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു അഞ്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ദാ ഇതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരക കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ദാ ഇത് നമ്മൾ ഇവിടെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. ഇത് ഞാനിപ്പോൾ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു കപ്പോളം കട്ടി തേങ്ങാപ്പാലാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങ അടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർക്കാതെ ശ്രദ്ധിച്ച് വേണം അടിച്ചെടുക്കാനായിട്ട്. മൊത്തത്തിൽ നമുക്കൊരു ഒന്നേ മുക്കാൽ കപ്പോളം തേങ്ങാപ്പാലാണ് ആവശ്യമുള്ളത്. ഒരു കപ്പ് കട്ടി തേങ്ങാപ്പാലും ഒരു മുക്കാൽ കപ്പോളം രണ്ടാം പാലാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാനിപ്പോൾ ഒന്നാം പാലിനോടൊപ്പം തന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പോളം രണ്ടാം പാലും കൂടി ചേർത്ത് കൊടുത്തിരുന്നു. അത് നമ്മുടെ വീഡിയോയിൽ കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. അങ്ങനെ മുക്കാൽ കപ്പോളമാണ് നമ്മൾ രണ്ടാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഇതുപോലെ ഒരു അരിപ്പ് വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കണം. ഇതൊരു മൂന്ന് പ്രാവശ്യം എന്തായാലും അരിച്ചെടുക്കണം, എങ്കിലേ നമ്മുടെ kinnathappam നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ ഒരു അരിപ്പ് എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കിണ്ണത്തപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ നല്ല ലൂസായിട്ട് വേണം എടുക്കാനായിട്ട്, എങ്കിലേ നമ്മുടെ kinnathappam നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്കിനിത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റീൽ പ്ലേറ്റിലാണ് തയ്യാറാക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ തയ്യാറാക്കി എടുത്താൽ മതി. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്നും പകുതിയോളം ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കനം കുറച്ചാണ് തയ്യാറാക്കാൻ ഇഷ്ടമെങ്കിൽ അതിനനുസരിച്ച് മാവ് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇഡലി പാത്രത്തിൽ വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയം അതിലേക്കായിട്ട് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയം ഞാനിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഇപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ജീരകമെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് ജീരകം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്കിത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റ് കൂടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ kinnathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ kinnathappam എല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ kinnathappam എല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ദാ നമ്മുടെ kinnathappam നോക്കിയാൽ നല്ല സോഫ്റ്റ് അല്ലേ? കാണുമ്പോൾ തന്നെ അറിയാലോ എത്രയും സോഫ്റ്റാന്നുള്ളത്. അതുപോലെ തന്നെ സോഫ്റ്റ് മാത്രമല്ല, ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും തയ്യാറാക്കി നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ kinnathappam തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ ഇതിൻ്റെ അളവെല്ലാം കറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. എങ്കിലേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള kinnathappam തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പച്ചരിക്ക് ഇതുപോലെ രണ്ട് കിണ്ണത്തപ്പമാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കിയേ, നമ്മുടെ kinnathappam കാണുമ്പോൾ തന്നെ അറിയാലോ എത്രയും സോഫ്റ്റാന്നുള്ളത്. അതുപോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനും അതുപോലെ തന്നെ പുതിയ റെസിപ്പീസ് കാണാനായിട്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ട് വരുന്ന ബെൽ ബട്ടണിൽ ഓൾ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.